Welcome back to my YouTube channel Little Chef Nailah. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല സ്വീറ്റ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കാര്യം. അതിന്റെ മുമ്പേ ഞാൻ ഒരു കാര്യം പറയാം, ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. എന്നിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും, ഞാൻ മറന്നുപോയി സബ്സ്ക്രൈബിന്റെ കാര്യം. അപ്പൊ എന്നിട്ട് നിങ്ങൾ ഫുൾ വീഡിയോ കാണാൻ സ്കിപ്പ് അടിക്കാതെ തന്നെ കാണണേ. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് dates carrot cake ആണ്. അപ്പൊ അതിന്റെ റെസിപ്പീസ് പറഞ്ഞാലോ, എന്തൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് നോക്കാം. അപ്പൊ നമ്മള് ഒരു കപ്പ് മൈദയില് അര ക- അര അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരു കപ്പ് പഞ്ചസാര, അതിലേക്ക് രണ്ട് ആ, രണ്ട് ഏലക്കായും പിന്നെ നമ്മൾ രണ്ട് ഗ്രാമ്പുവും പിന്നെ നമ്മൾ ജാതിക്കയുടെ തൊലിയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അര കപ്പ് പഞ്ചസാരയിൽ ഒരു കപ്പ് വെള്ളം, എന്നിട്ട് നമ്മൾ അര കപ്പായിട്ട് വറ്റിച്ചെടുത്തതാണ് കാരമലൈസ് ചെയ്തത്. പിന്നെ നമ്മൾ കാരക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മുട്ട, പിന്നെ ക്യാരറ്റ് നമ്മൾ ഇങ്ങനെ ചെത്തി എടു അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ആ, അതിലേക്ക് നമ്മൾ മൈദയും ഇട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാൽ കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. പഞ്ചസാര നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമുക്ക് ഇനി എഗ്ഗ് ബീറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മളുടെ എഗ്ഗ് നല്ലോണം ബീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏഹ് കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ന- പിന്നെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളുടെ എഗ്ഗ് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നല്ലോണം ബീറ്റാക്കി കൊടുത്തിട്ടുണ്ട് ഓയിലും ഒഴിച്ചിട്ട്. ഇനി നമുക്ക് ചൂടാറിയ കാരമൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് എന്നിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാരമലൊക്കെ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഇനി നമുക്ക് വാനിലയും കൂടി നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് കുറച്ച് കുറച്ച് മൈദ ഇടാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മൈദ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മളുടെ കാരക്ക നമ്മൾ മിക്സിയിൽ ചെറുതായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കാരക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കാരക്ക ഇട്ട് നമ്മൾ നല്ലോണം മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ക്യാരറ്റ് ഒക്കെ ഇട്ട് നമ്മുടെ ബാറ്റർ ഇതാ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഇങ്ങനത്തെ ഒരു പാൻ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മളൊരു അടിയിലൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഓവണിൽ വേണമെങ്കിൽ ഓവണിലും ആക്കാം. അപ്പൊ ഞാൻ അതിലേക്ക് ഞാൻ മറ്റേ ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ബാറ്ററൊക്കെ വെച്ച് നമ്മൾ ഡംപ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇടയ്ക്ക് നമ്മളിത് നമ്മുടെ പപ്പടം കുത്തിയിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ടെസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കണം കുത്തിയിട്ട്. എന്നിട്ട് ഫ്ലഫി കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണേ, നല്ല മണമുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ കേക്ക് കട്ട് ചെയ്യാം. ചൂട് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ്. എപ്പോഴും ഞാനല്ലേ പറയല് രസമുണ്ടെന്ന്. ഇനി നിങ്ങൾ പറയും ഇതുണ്ടാക്കിയിട്ട് രസമുണ്ടോ ഇല്ലേന്ന്. അപ്പൊ ഇപ്പൊ വെക്കേഷനൊക്കെ അല്ലേ ടെൻ ഡേയ്സ്. അപ്പൊ ഇപ്പൊ വെക്കേഷനൊക്കെ ആയുമ്പോ നിങ്ങൾ അപ്പൊ ഇങ്ങനെ കളിക്കാനൊക്കെ പോവില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാണ്, ഇങ്ങനെ ക്ഷീണിച്ചൊക്കെ വരുമ്പോ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ല ടേസ്റ്റിയും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഡെസേർട്ട് ക്യാരറ്റ് കേക്ക് ആണ്. അപ്പൊ നിങ്ങൾ ഇത് എന്തായാലും ട്രൈ ചെയ്യണം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി ഒന്ന് അടിച്ചു പൊട്ടിക്കുക. Bye, thank you.